ഇപ്പം ചാനലല്ലേ ആർട്ടിസ്റ്റുകളെ ഫിക്സ് ചെയ്യുന്നത്. ആസ് യൂഷ്വൽ ക്യാരക്ടറിന് ആരും വിളിക്കാറില്ല.
വിളിക്കാറ്.
എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കഥാപാത്രം വരുമ്പോൾ വിളിക്കും. പക്ഷെ ഇപ്പോൾ ചാനലിൻ്റെ തലപ്പത്തുള്ളവരാണ് എല്ലാവരെയും നിശ്ചയിക്കുന്നത്, ഡയറക്ടറായാലും പ്രൊഡ്യൂസറായാലും.
എല്ലാം തീരുമാനിക്കും.
അപ്പോൾ തലപ്പത്ത് എന്നെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് അവരെപ്പോഴും വിളിച്ചുകൊണ്ടേയിരിക്കും.
വിളിക്കുന്നത്. പക്ഷെ വരുന്ന എല്ലാം വില്ലൻ വേഷങ്ങളൊക്കെ തന്നെയാണ്.
പിന്നെ
വില്ലത്തി വില്ലത്തി
അല്ല, വില്ലത്തി എന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ എൻ്റെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു പൊതുവായ ഒരു സംസാരമുണ്ട്, എൻ്റെ പേര് കേൾക്കുമ്പോൾ ഒരു അഹങ്കാരി ജാടയാണ്. അത് നല്ലതല്ലേ, മുള്ളം പന്നിക്ക് മുള്ളുള്ളത് പോലെ. പിന്നെ ആരും അടുക്കാൻ വരൂലല്ലോ. പക്ഷെ അടുക്കുമ്പോഴേ അറിയാലോ. ഇല്ല, സീരിയൽ ഇപ്പം ചാനലിൻ്റെ അകത്തായതുകൊണ്ട് ഞാനിപ്പം അവിടെ ഒരു ഏറ്റവും വലിയ പൊളിറ്റിക്സ് നടക്കുന്നത് ചാനലിൻ്റെ അകത്താണ്.
ചാനലിൻ്റെ
അതെനിക്കിപ്പോൾ പറയുന്നത് കൊണ്ട് വർക്ക് പോവായിരിക്കും, കിട്ടേണ്ട വർക്കേ കിട്ടുള്ളൂ. ഇപ്പോൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എനിക്ക് കിട്ടേണ്ട വർക്ക് കിട്ടും.
വർക്ക്.
പിന്നെ ഞാൻ ആരെയും സുഖിപ്പിക്കാനോ സോപ്പിടാനോ പോവില്ല. കിട്ടുകയാണെങ്കിൽ എനിക്ക് എനിക്ക് തരുന്ന കഥാപാത്രം ഭംഗിയാക്കും. പക്ഷെ അവിടെ ഒരു ഫിഷൻ ടീമും എല്ലാം ഉണ്ട്. ഇപ്പം തന്നെ ഒരു തമിഴ് സീരിയൽ വന്ന് ഞാൻ സീ കേരളത്തിൻ്റെ മിഴി രണ്ടിലും ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ആക്ച്വലി ഞാൻ എൻ്റെ തമിഴ് സീയിൽ വിളിച്ചു, ഞാൻ ഫോട്ടോഷൂട്ട് എടുത്തു, എല്ലാം ആയി. ഇവിടെ ഞാൻ ഗീതാ ഗോവിന്ദം ചെയ്യുമ്പോൾ രാവിലത്തെ ഫ്ലൈറ്റിൽ പോയിട്ട് വൈകുന്നേരത്തെ ഫ്ലൈറ്റിലാണ് വന്നത്. എല്ലാം ചെയ്തപ്പോൾ പെട്ടെന്നാണ് അവിടെ ഒരു എന്താ സൗത്ത് ഇന്ത്യൻ ഹെഡ് എന്നൊരു ലേഡി വന്നു, തെലുങ്കത്തിയാണ്. അപ്പം പുള്ളിക്കാരി വന്നിട്ട് പുള്ളിക്കാരി പറയണ എനിക്ക് തമിഴ് ലുക്കില്ല, എനിക്ക് പഞ്ചാബി നോർത്ത് ഇന്ത്യൻ ലുക്കാണെന്നുണ്ടെങ്കിൽ എന്നെ മാറ്റി. അപ്പോൾ ഒരു ലുക്കിലൊക്കെ ഉണ്ടോ? അപ്പോൾ ഈ തമിഴിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും തമിഴ് ലുക്കാണോ? എനിക്ക് അവരാരാണെന്ന് അറിയില്ല ആ ലേഡിയെ. അന്ന് എനിക്കൊരു മനസ്സിലായി, നമുക്ക് പെണ്ണുങ്ങൾക്ക് ഏറ്റവും പ്രശ്നം പെണ്ണുങ്ങൾ തന്നെയാണ്. അതെനിക്ക് മനസ്സിലായി കഴിഞ്ഞു. പിന്നെ എനിക്കതിൽ സങ്കടമില്ല, കാരണം ഇതിൻ്റെ അപ്പുറം കഥാപാത്രങ്ങൾ വന്നിട്ടും പോയതാണ്. അപ്പോഴും ഞാൻ വിചാരിച്ചൊരു കാര്യമുണ്ട്, എനിക്കുള്ളതാണ് അത് എന്നെ വരും. ഞാൻ തമിഴ് സിനിമ ചെയ്തു പക്ക തമിഴത്തിയായിട്ടാണ്. അന്ന് എൻ്റെ ഡയറക്ടറിനോ പ്രൊഡ്യൂസറിനോ ആ സിനിമയ്ക്ക് എന്നെ ഒരു നോർത്ത് ഇന്ത്യൻ അങ്ങനെ ലുക്കൊന്നും തോന്നിയിട്ടില്ല. അതിൽ ഞാൻ അത് അതിൻ്റെ ഡയറക്ടർ, പ്രൊഡ്യൂസർ, ബാക്കി ചാനൽ സീ തമിഴിൻ്റെ ചാനലെല്ലാം എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടും ആ ഒരൊറ്റ ലേഡിയുടെ വാശിയുടെ പുറത്ത് ആ കഥാപാത്രമാണ്.